ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart TV, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
ചിതറ ഗ്രാമപഞ്ചായത്തിലെ മടത്തറ കൊല്ലായിൽ ചക്കമലയിൽ 1.5 കോടി രൂപ ചെലവഴിച്ച് നിർമ്മിച്ച ഫ്ളാറ്റിലാണ് യാതൊരുവിധ ദയയുമില്ലാതെ ചിതറ പഞ്ചായത്ത് അധികൃതർ മാലിന്യം ശേഖരിച്ചു കൂട്ടിയിരിക്കുന്നത്. ഹരിതകർമ്മസേന ശേഖരിക്കുന്ന മാലിന്യം മുഴുവൻ കുറച്ചധികം നാളുകളായി സൂക്ഷിക്കുന്നത് ഇവിടെയാണെന്ന് ഈ ദൃശ്യങ്ങളിൽ നിന്നും വ്യക്തമാണ്. പഞ്ചായത്ത് അധികൃതരുടെ അനാസ്ഥയിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് ചിതറ, മടത്തറ മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ഫ്ളാറ്റിലേക്ക് പ്രതിഷേധം സംഘടിപ്പിച്ചു. പ്രകടനമായി എത്തിയ പ്രവർത്തകർ ഫ്ളാറ്റിനുള്ളിൽ കടന്ന് മാലിന്യക്കെട്ടുകൾ പുറത്തേക്ക് എറിഞ്ഞു.
മാലിന്യത്താൽ നിറയ്ക്കുന്നേ, മാലിന്യത്താൽ നിറയ്ക്കുന്നേ. നാണമില്ലേ, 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 നാണമില്ലേ? പ്രതിഷേധം, പ്രതിഷേധം, മാലിന്യത്തിൽ പ്രതിഷേധം, മാലിന്യത്തിൽ പ്രതിഷേധം. നിങ്ങൾ അറിഞ്ഞോ നാട്ടാരെ, നിങ്ങൾ അറിഞ്ഞോ നാട്ടാരെ? നമ്മുടെ നാട്ടിലെ ഫ്ളാറ്റുകളെല്ലാം, നമ്മുടെ നാട്ടിലെ ഫ്ളാറ്റുകളെല്ലാം മാലിന്യങ്ങളാൽ നിറച്ചു കഴിഞ്ഞു, മാലിന്യങ്ങളാൽ നിറച്ചു കഴിഞ്ഞു. ഇതെന്തു ന്യായം? ഇതെന്തു നീതി? ഇതെന്തു ന്യായം? ഇതെന്തു നീതി? പറയൂ, പറയൂ പഞ്ചായത്ത്.
പ്രതിഷേധം, പ്രതിഷേധം, പ്രതിഷേധം. കോൺഗ്രസിന്റെ പ്രതിഷേധം, കോൺഗ്രസിന്റെ പ്രതിഷേധം, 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 പ്രതിഷേധം. കോൺഗ്രസിന്റെ പ്രതിഷേധം, കോൺഗ്രസിന്റെ പ്രതിഷേധം, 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 പ്രതിഷേധം. കോൺഗ്രസിന്റെ പ്രതിഷേധം, കോൺഗ്രസിന്റെ പ്രതിഷേധം, പ്രതിഷേധം.
സ്ഥലത്തുണ്ടായിരുന്ന ചിതറ പോലീസ് തടഞ്ഞതിനെ തുടർന്നാണ് പ്രവർത്തകർ പിന്മാറിയത്. തുടർന്ന് നടന്ന പ്രതിഷേധം KPCC general secretary M M Naseer ഉദ്ഘാടനം ചെയ്തു. വികസനങ്ങളിൽ കമ്മീഷൻ മാത്രം പ്രതീക്ഷിച്ചുള്ള പിണറായി ഭരണത്തിൽ സാധാരണക്കാരെ മറക്കുകയാണെന്ന് എം എം നസീർ പറഞ്ഞു.
അദ്ദേഹം മരിച്ചു. ഇപ്പം ബിനോയ് വിശ്വം വന്നു. ഒരു മാറ്റവും സിപിഐക്കുമില്ല. സിപിഐയുടെ നേതാവിന്റെ മകന് വിജിലൻസ് കുടുക്കിയതോടുകൂടി ആ ശബ്ദവും അതൊരു അപശബ്ദമായി മാറുന്ന രാഷ്ട്രീയ സാഹചര്യമാണുള്ളത്. ഇവിടെ എന്താണ് സംഭവിച്ചിരിക്കുന്നത് നിങ്ങൾക്കറിയാം. ഈ ഹരിതകർമ്മ സേന എന്ന് പറയുന്ന സേനയെ സൃഷ്ടിച്ചത് തന്നെ ഇടതുപക്ഷത്തിന്റെ ബുദ്ധി കേന്ദ്രങ്ങളാണ്. കാരണം നൂറുകണക്കിന് ആളുകളെ, ഇടതുപക്ഷ പാർട്ടിക്ക് കൊടി പിടിക്കുന്ന ആളുകൾക്ക് ജോലി കൊടുക്കുകയും ഇനി ഏതെങ്കിലും തെന്നി തെറിച്ചു വരുന്ന ഏതെങ്കിലും ഒരു പിന്നെ ഹരിതകർമ്മ സേനയിലെ ഒരു അംഗമുണ്ടെങ്കിൽ, അത് വേറൊരു പാർട്ടിയാണെങ്കിൽ, ആ സ്ത്രീയെ, ആ കുട്ടിയെ കൂടി കൊടി പിടിപ്പിക്കാൻ പ്രേരിപ്പിക്കുകയും ചെയ്യുന്ന, ഏതൊരു മേഖല എടുത്താലും രാഷ്ട്രീയവൽക്കരിക്കുകയും രാഷ്ട്രീയവൽക്കരണത്തിന് ശേഷം അവരെ കൊടി പിടിപ്പിക്കുകയും ആ കൊടി പിടിച്ചിട്ട് സമ്മേളനങ്ങളും യാത്രകളിലും പങ്കെടുപ്പിക്കുകയും ചെയ്യുന്ന ഒരു സമീപനമാണ്. ഇപ്പൊ നിങ്ങൾ കുടുംബശ്രീയെ സംബന്ധിച്ചത് നിങ്ങൾക്കറിയാം.
മണ്ഡലം പ്രസിഡന്റ് ഹുമയൂൺ കബീർ അധ്യക്ഷത വഹിച്ചു. നേതാക്കളായ അഡ്വക്കേറ്റ് എ ശ്രീകുമാർ, ചിതറ മുരളി, കൊല്ലായിൽ സുരേഷ്, ഷമീം, സുരേന്ദ്രൻ നായർ, അസ്ലം മടത്തറ, സുധീർ ഖാൻ തലവരമ്പ്, അൻസർ തലവരമ്പ്, റഷീദ ബീവി, ഷജീർ നാലുമുക്ക്, ഹരികുമാരൻ, കുളത്തറ ഷൈജു, സുൽഫിക്കർ, ഷമീർ, സമി വളവോച്ച, ദീപ, നജീ മുല്ലശ്ശേരി, അസീം ചക്കമല, നവാസ് എന്നിവർ പ്രസംഗിച്ചു. നാട്ടുവാർത്ത, മടത്തറ.